ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അതായത് അടുത്ത മാസം 8-ാം തീയതിയാണ് ദിലീപിൻ്റെ നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി വരുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ദിലീപ് ഈ കേസിൽ 8-ാം പ്രതിയാണ്. 8-ാം പ്രതിയായ ദിലീപിൻ്റെ ഈ കേസിൻ്റെ വിധി വരുന്നതും 8-ാം തീയതിയാണ്. അതായത് ഈ ആസ്ട്രോളജിയിലൊക്കെ പറയുന്നത് പോലെ ഈ ഒരു സംഖ്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്. 8 എന്നൊരു സംഖ്യയ്ക്ക് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ ഈ ഇതിലൊക്കെ പറയും 8-ൻ്റെ പണിയാണെന്ന്. സത്യം പറഞ്ഞാൽ ഇതൊരു 8-ൻ്റെ പണിയാണ്. ഇപ്പോൾ അന്ന് സംഭവിക്കുന്നത് ദിലീപിന് 2 ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ദിലീപ് കുറ്റാരോപിതനായി ഉള്ളിലേക്ക് പോവും, ഇല്ലെങ്കിൽ കുറ്റമോചിതനായി പൂർവാധികം ശക്തിയോടുകൂടി പഴയതിൻ്റേതും പവറായിട്ട് പുറത്തോട്ട് വരും. അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരു ജ്യോത്സ്യൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ദിലീപിന് ഇതൊരു 8-ൻ്റെ പണിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുമല്ല, ഈ കേസിൻ്റെ വിധി പറയുന്നത് ഒരു ലേഡിയാണ്. അപ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദിലീപ് അകത്ത് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാനുൾപ്പെടെയുള്ള എല്ലാ മലയാളികളുടെയും പ്രാർത്ഥന ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ എന്നാണ്. പക്ഷേ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ ഒരു ജ്യോത്സ്യൻ്റെ പ്രവചനം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ജ്യോത്സ്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് അകത്ത് പോകും, 8-ാം പ്രതിയായ ദിലീപ് അകത്ത് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളം ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്ന ഒരു ന്യൂസാണ് ഈ അടുത്ത മാസം 8-ാം തീയതി വരാൻ പോകുന്ന ഈ ഒരു വിധി. എന്തായാലും ദിലീപ്, എനിക്കിത്രേ പറയുള്ളൂ, ദിലീപ് കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയട്ടെ. കാരണം മലയാളത്തിൽ തന്നെ.